നിവിൻ പോളിക്കൊപ്പമല്ല, ആരുടെ കൂടെയും ഞാൻ ഇപ്പോൾ സിനിമ ചെയ്യുന്നില്ല. ആരാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്നാണ് മാർട്ടിൻ ചോദിക്കുന്നത്. നിവിനെ നായകനാക്കി ഞാൻ അടുത്ത ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നു എന്ന തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് മാർട്ടിൻ വ്യക്തമാക്കി. അടുത്ത ചിത്രത്തെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ചിന്തിച്ചു പോലും തുടങ്ങിയിട്ടില്ല എന്നാണ് മാർട്ടിന്റെ പ്രതികരണം. mammootty യെ നായകനാക്കി ബെസ്റ്റ് ആക്ടർ എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ടാണ് ഛായാഗ്രാഹകനായ മാർട്ടിൻ സംവിധാന രംഗത്തെത്തിയത്. തുടർന്ന് ദുൽഖറിനൊപ്പം ABCD Charlie എന്നീ രണ്ട് ചിത്രങ്ങൾ ചെയ്തു. 2015-ൽ മലയാളം കണ്ട മികച്ച വിജയമായിരുന്നു ചാർലി എന്ന ചിത്രത്തിന്റേത്. ചാർലിയിലൂടെ മാർട്ടിൻ മികച്ച സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കി. ദുൽഖറിന് മികച്ച നടനുള്ള പുരസ്കാരവും പാർവതിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരവും നേടിക്കൊടുത്തത് ചാർലിയാണ്. മികച്ച ഛായാഗ്രഹണം, കലാസംവിധാനം, തിരക്കഥ, സൗണ്ട് മിക്സിംഗ് തുടങ്ങിയ പുരസ്കാരങ്ങളും ചാർലി സ്വന്തമാക്കി. അതേസമയം തമിഴിലും മലയാളത്തിലുമായി ഇപ്പോൾ തിരക്കിലാണ് നിവിൻ പോളി. സിദ്ധാർത്ഥ് ശിവ സംവിധാനം ചെയ്യുന്ന സഖാവാണ് നിവിന്റെ അടുത്ത റിലീസിംഗ് ചിത്രം. അതിനുശേഷം പ്രേമം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ അൽത്താഫ് സംവിധാനം ചെയ്യുന്ന ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന ചിത്രം റിലീസ് ചെയ്യും. സണ്ടമാരിയ എന്ന തമിഴ് ചിത്രവും റിലീസിന് തയ്യാറെടുക്കുകയാണ്. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് അടുത്തതായി നിവിൻ അഭിനയിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.